എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ദിവസമാണല്ലോ ഇന്ന്. അപ്പോൾ അതിലേക്ക് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. റീറ്റെയിൽ സെയിൽ റിപ്പോർട്ട് അത് ഗോൾഡിൽ ഒരു ഡൗൺവാർഡ് പ്രഷർ ഉണ്ടാക്കി എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇന്ന് ഫെഡറൽ റേറ്റ് കട്ട് പ്രഖ്യാപിക്കുകയും ഇനി അങ്ങോട്ട് കൂടുതൽ ഡോവിഷ് സ്റ്റാൻഡുകൾ എടുക്കുകയാണെങ്കിൽ, ലൂസ് മോണിറ്ററി പോളിസിയുമായി, അതായത് ഇൻട്രസ്റ്റ് റേറ്റ് ഇനിയും കുറക്കുമെന്ന് പറയുകയാണെങ്കിൽ സ്വർണ്ണവില വലിയ രീതിയിൽ ഇന്ന് രാത്രി കുതിച്ചുയർന്നേക്കും. നേരെ മറിച്ച് ഇന്ന് റേറ്റ് കട്ട് എന്തായാലും ഇന്ന് 0.25 പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ട് നടത്തിയേക്കും. ഇനി എന്താണ്, ഞങ്ങൾ റേറ്റ് കട്ടിംഗ് ഒന്നും നടത്തുന്നില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ ആയിരിക്കും സ്വർണ്ണവിലയിൽ എന്ത് സംഭവിച്ചേക്കാവുക, ഒരു ഉയർച്ചയുണ്ടാവും. എന്നാൽ അതിൻ്റെ ഫോളോ അപ്പ് എന്ന രീതിയിൽ പിറ്റത്തെ ദിവസങ്ങളിലൊന്നും വലിയ രീതിയിൽ ഉയർച്ചകൾ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് രാത്രി റേറ്റ് കട്ട് നടത്തുമ്പോൾ എന്തായാലും ഉയർച്ച തന്നെ ഉണ്ടാവാൻ തന്നെയാണ്. ഇന്ന് രാത്രി വലിയ ഉയർച്ചയ്ക്ക് ഒരു ബ്രേക്ക് ഔട്ട്, ഒരു ബുളിഷ് ബ്രേക്ക് ഔട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Safe haven demand, geopolitical tensions കാരണം ഗോൾഡിൽ വലിയ രീതിയിൽ സപ്പോർട്ട് നല്ല രീതിയിൽ ചെലുത്തുന്നുമുണ്ട്. ഇന്ന് ഗോൾഡ് രാവിലെ 120 രൂപ കുറഞ്ഞ ഗ്രാമിന് 5135-ഉം പവന് എന്താ 57,080-ആയി മാറിയിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 2648 US dollar ഒരു ഔൺസിന് വരുന്ന പോലെയുള്ളത്. സ്ലൈറ്റ് പോസിറ്റീവ്നെസ് ഉണ്ട്. എന്നാലും ഗ്രീനിഷ് ലെവലിലാണ് ഗോൾഡ് ഉള്ളത്. ഇതൊരു എന്താണ് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രധാനപ്പെട്ട ഒരു സമയമായിട്ടും ഗോൾഡ് ന്യൂട്രൽ പൊസിഷൻ സ്റ്റഡി മൂവ്മെൻറ്റിലൂടെയാണ് ഇത്രയും കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ പോയിട്ടുള്ളത് എന്നുള്ളത് വളരെയധികം പ്രധാനമാണ്. എങ്കിൽ കൂടിയും ഇന്ന് രാത്രി നമുക്ക് ഒരു വലിയ രീതിയിലുള്ള ഒരു ബ്രേക്ക് ഔട്ട് പ്രതീക്ഷിക്കാം, ഒരു വലിയ രീതിയിലുള്ള ബുളിഷ് ബ്രേക്ക് ഔട്ട്, ഒരു ഉയർച്ച പ്രതീക്ഷിക്കാം. ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലാണെങ്കിൽ അവിടെ അവരുടെ ടോപ്പ് ജനറൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഉക്രൈൻ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. തിരിച്ചടി ഉണ്ടാവും എന്ന് റഷ്യ പറഞ്ഞതായിട്ട് മലയാള ഓൺലൈൻ സ്പോട്ടുകൾ ഇതൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് റഷ്യയുടെ ടോപ്പ് ഫിഗേഴ്സ്, അതായത് അതിർത്തിയിൽ നിന്നും റഷ്യയുടെ ഉള്ളിൽ ഇപ്പോൾ ആക്രമണം വരുന്ന, അതും ടോപ്പ് ജനറൽസ് കൊല്ലപ്പെടുന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. വലിയ രീതിയിലെ ത്രെട്ട് സംസാരങ്ങളൊക്കെ മലയാളം മീഡിയാസിൻ്റെ റിപ്പോർട്ടുകളിലുണ്ട്. അത് ഇന്ത്യയിൽ മറ്റുള്ള സ്ഥലത്ത് കാണാത്തത് കൊണ്ട് ഇവിടെ പറയുന്നില്ല, സത്യമാണോ അല്ലേന്ന് അറിയാത്തത് കൊണ്ട്. അപ്പോൾ പ്രശ്നങ്ങളായിട്ട് തന്നെ അതൊക്കെ തുടരുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി നമുക്കൊരു വലിയ ഒരു ഉയർച്ച പ്രതീക്ഷിക്കാം എന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ വീഡിയോ നിർത്തുന്നു. അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.